എൻ്റെ അടുത്ത് പറയും ഒരു ഒരു ശരി, അമ്മച്ചി പറയുന്ന മോനെ പ്രതീക്ഷ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്ന ഭാര്യയ്ക്ക് സുഖമാണോ? അപ്പൊ ഞാൻ ഭാര്യയ്ക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിഗ് ബോസ് റിവ്യൂ ചെയ്യണമെന്നുള്ളവർ ഉറപ്പായിട്ട് വീഡിയോ ലൈക്ക് അടിക്കുക, അതുപോലെ താഴെ കമന്റും ചെയ്യുക. ഞാൻ ബിഗ് ബോസ് റിവ്യൂ ചെയ്യണം എന്നുള്ളവർ, അതുപോലെ ബിഗ് ബോസ് റിവ്യൂ ചെയ്യണമോ അതോ ഈ റിയാക്ഷൻ വീഡിയോ മാത്രം, I mean ഈ ഉടായ്പകളുടെ ഉടായ്പ മാത്രം പൊളിച്ചടിക്കാൻ മതിയോ? നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കണ്ടന്റ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോകാം. ഒരു വാഴ, ഈ പടുവാഴയെ ഞാൻ നല്ലോണം നോക്കി വിട്ടിരിക്കുകയായിരുന്നു. ഇവനെ എവിടെയെങ്കിലും ഇട്ട് എനിക്കൊരു പിടി പിടിക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു. സത്യം പറയല്ല, എനിക്ക് നല്ല ദേഷ്യമുണ്ട്. ഇവനെ കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് ചൊറിഞ്ഞു വരും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവൻ്റെ അടുത്ത് അസൂയാണ്. എനിക്കെന്ത് കീരവത്തിന് ഇവൻ്റെ അടുത്ത് അസൂയ. അതുപോലെ ഇനി രേണുസിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ അവള് ബിഗ് ബോസിൽ കയറിയപ്പോൾ നിനക്ക് അവളുടെ അടുത്ത് അസൂയ, എനിക്കെന്ത് കീരവത്തിന്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ അതിന്? എന്തെങ്കിലും ക്വാളിറ്റി ചൂണ്ടി കാണിച്ചിട്ട് ആ കൊള്ളാടാ നല്ല ക്വാളിറ്റി എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഈ രേണുസുതിക്കുണ്ടോ? ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും ക്വാളിറ്റി നിലവാരമില്ലാത്ത ഈ സാധനങ്ങളൊക്കെ അവിടെ വിളിച്ച് കയറ്റിയില്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യോ അയ്യോ, എന്തൊക്കെ പരിപാടികൾ കാട്ടി കൂട്ടുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ള വഴി തങ്ങത്തില്ലല്ലോ. പിന്നെ അതിനെയൊന്നും കണ്ട് ഞാൻ ഇവിടെ അസൂയപ്പെടണമെന്നൊന്നും കിടന്ന് മെഴുകാൻ നിൽക്കണ്ട. മെഴുകിയാലും എനിക്കൊരു തേങ്ങയില്ല. മെഴുകിയാലും ഞാൻ പറയുവാണ്, എനിക്ക് അതിനെയൊക്കെ കണ്ടിട്ട് അസൂയപ്പെടുന്നതിനേക്കാൾ ഞാൻ പോയി ചാണകത്തിൽ മുങ്ങി ചാവുന്നതായിരിക്കും നല്ലത് കേട്ടാ. ഉള്ള കാര്യം, വെള്ളത്തിൽ മുങ്ങി ചത്താലും പറ്റൂല, ചാണകത്തിൽ തന്നെ ഞാൻ മുങ്ങി ചാവണം, ഉം എങ്കിലേ ശരിയാവത്തുള്ളൂ. അത്രയും നിലവാരമില്ലാത്തതിനൊക്കെ കണ്ടിട്ട് എനിക്ക് അസൂയപ്പെടേണ്ട കാര്യമില്ല. വിവരം ബോധം ഒരു കിഴങ്ങും കീരവത്തും ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് അത്. അതിനെയൊക്കെ കണ്ടിട്ട് ഞാൻ അസൂയപ്പെടേണ്ട കാര്യമില്ല. എവിടെയൊക്കെ കമന്റ് കണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി നമുക്ക് നമ്മുടെ പടുവാഴെ പരിചയപ്പെടാം. പ്രജീഷ്, വേറെ ആരുമില്ല, പ്രജീഷ്. ഇവ ഇനി എന്ത് തേങ്ങ ചെയ്യുമെന്നാണ് എനിക്ക് കാണേണ്ടത്. കാരണം ഇവളുടെ പിന്നാലെ വാലും പിടിച്ച് സാരിത്തുമ്പം പിടിച്ച് നടന്നിട്ടാണല്ലോ കുറെ ഷോർട്ട് ഫിലിമും ആൽബവും തേങ്ങയും മറ്റതും മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ചെയ്തോണ്ട് നടന്നത്. ഇനി ഇവ എന്ത് തേങ്ങ ചെയ്യുമെന്നാണ് എനിക്ക് അറിയേണ്ടത്. സത്യം, എന്ത് ചെയ്യൂടാ പ്രജീഷൂട്ടാ? നിനക്ക് അവളുണ്ടെങ്കിലല്ലേ നെഗറ്റീവ് വഴി റീച്ച് ഉണ്ടാക്കിയിട്ട് ഫേമസ് ആവാൻ പറ്റത്തുള്ളൂ. ഓ ഇപ്പൊ ഓൾറെഡി ഫേമസ് ആണല്ലോ, രേണുവിന്റെ സാരിത്തുമ്പിൽ പിടിച്ചു നടന്ന പ്രജീഷ് അണ്ണൻ എന്ന പേരിലാണല്ലോ ഇപ്പൊ അറിയപ്പെടുന്നത്. പക്ഷെ ഇനി സാരിത്തുമ്പ് പിടിച്ച് നടക്കാൻ വേണ്ടി സാരി ഇവിടെ ഇല്ല, സാരി അങ്ങ് ബിഗ് ബോസിൽ ചെന്നൈയിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഇനി അണ്ണ എന്ത് ചെയ്യും? ഉം ഉം അണ്ണ ഒരു ലൈവൊക്കെ ഇട്ട് വന്നിരുന്നങ്ങ് മെഴുകുക. സത്യം പറയാലോടാ, എനിക്ക് നിന്നെ കാണുമെന്നല്ല പത്ത് പറയണമെന്ന് തോന്നും. ചൊറിഞ്ഞു വരും, ചൊറിഞ്ഞു വരുവാടാ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞ. എനിക്ക് എന്തോ എനിക്ക് ദേഷ്യമാണ് നിന്റെ അടുത്ത്, ദേഷ്യമാണ്. ഞാൻ ഓപ്പണായിട്ട് പറയുക, എനിക്ക് ദേഷ്യമാണ് നിന്നെ കാണുമ്പം തന്നെ. അത് ചിലപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതുപോലത്തെ ഫീലിങ്സ് ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായം. അല്ലാതെ പേഴ്സണലി എനിക്ക് നിന്റെ അടുത്ത് ഒരു ദേഷ്യമില്ല. നീയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് കാണിക്കുന്ന അപരാധിത്തനങ്ങളും പേക്കൂത്തുകളും കോപ്രായങ്ങളും കാണുമ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക ദേഷ്യം നിന്റെ അടുത്തും തോന്നാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടാ പ്രജീഷ. അയ്യേ, ഞാനൊന്നും പറയുന്നില്ല. ഓ, നമ്മൾ അറിയുന്നുണ്ടാ കാര്യങ്ങള്. രേണു ചേച്ചിയും അനിയൻകുട്ടനും കൂടിയൊക്കെ ഷൂട്ടിംഗ് ചെയ്യുന്ന കാര്യങ്ങൾ ഏത് ആൽബം അറിയുന്നുണ്ട്.
നമ്മളിപ്പോ ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ ആങ്കർ ആണ് നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇന്ന് നിങ്ങൾക്കുള്ള ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഈ എൻ്റെ ഈ ഫീൽഡ്, ഇപ്പൊ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ, ബിഗ് ബോസ്, ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഇവ ആരടാ ഇവന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ? പിന്നെ നിന്റെ കൊച്ചൻ ചോദിക്കും ഇവിടെ ആൾക്കാരെ പെറ്റടിച്ച് കിടക്കുകയല്ലേ. ഇഞ്ചി പോവാടാ, നാല് മൂന്ന് ഏഴ് പേരുണ്ട് നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ. അല്ലാണ്ട് ബോധം ഓരോള്ള ഏതെങ്കിലും മനുഷ്യന്മാർ നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുമോ? യനുഷിജി നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അലൻജൂസ് പെരേര ലെവലിലുള്ള ടീംസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇങ്ങനത്തെ കാട്ടാപരാധങ്ങൾ കാണിച്ചു കിടക്കുന്ന ഒരു ടീമിന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ കിട്ടത്തില്ല. ഇനിയിപ്പോ ബിഗ് ബോസിൽ പോയി കയറിയിട്ടുണ്ടല്ലോ, എന്ത് എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. സീരിയസ്ലി ഇപ്പൊ തന്നെ പറയാം, പുച്ഛം മാത്രമേ ഉള്ളൂ. ഇനി അതിന്റെ അകത്ത് പോയിട്ട് മറ്റേ മാസ്മരീനെ പെർഫോമൻസ് കാഴ്ചവെച്ചാൽ നമുക്ക് നോക്കാം. ആ ഓ പോ തല കലിപ്പ് സീൻ എന്ന് പറഞ്ഞിട്ട് നോക്കാം. അല്ലാണ്ട് ഒരു തേങ്ങയില്ല. ഇതൊക്കെ അവിടെ പോയതിൽ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇപ്പോഴെഴുതി ഒപ്പിട്ട് തരാം, പുച്ഛം മാത്രം. ഉള്ള കാര്യം മനസ്സിൽ തോന്നണം, അതുപോലെ പച്ചയ്ക്ക് വിളിച്ചു പറയും. എനിക്കല്ലാതെ മനസ്സിൽ ഒന്ന് വെച്ചോണ്ട് അയ്യോ ഇനി ആൾക്കാർ അങ്ങനെ വിചാരിക്കുമോ ഇങ്ങനെ വിചാരിക്കുമോ ആ പറച്ചിലൊന്നും നമുക്കില്ല. നേരെ പോരാ റൈറ്റ്. ഏഹ് എനിക്ക് പുച്ഛം മാത്രം. അതിന്റെ പേരിൽ ഞാൻ അങ്ങ് ഹെയ്റ്റ് ക്യാമ്പയിനിങ് തുടങ്ങിയെന്നാണെങ്കിൽ അങ്ങ് അങ്ങനെ തന്നെ അങ്ങ് ആയിക്കോട്ട്, കൂട്ടിക്കോ. എനിക്ക് പുച്ഛം തന്നെയാണ് ഇതൊക്കെ അവിടെ പോയിട്ടുള്ളത് കേട്ടാ. സന്തോഷമായ കുറെ ആർമികൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് കിടന്ന് മെഴുകുന്നുണ്ട്. അതിനൊക്കെ ഇട്ടും കൊണ്ടുള്ള താങ്ങും കൂടിയാ വെച്ചോ.
ആസ് എ ഞാൻ അതിന് ആൻസർ പറയുന്നതായിരിക്കും. ഓക്കെ.
അപ്പൊ ഇവ എന്ത് കീരവത്ത് ഇവന്റെ അടുത്ത് ചോദിച്ചാലും ഇവൻ എല്ലാത്തിനും ആൻസർ പറയുന്നാണ് പറയുന്നത് ഈ പ്രജീഷ്. ഇവന്റെ തന്നെ ഉളുപ്പില്ലായ്മയും ഡബിൾ സ്റ്റാൻഡ് നിങ്ങൾ ഇപ്പൊ തന്നെ കണ്ടോ, മറ്റേ സ്പോട്ടിൽ തന്നെ തിരിഞ്ഞു മറിയും. അങ്ങനത്തെ ഒരു വെടലയാണ്, വാഴയാണ്, പടുവാഴയാണ്. ഇനിയിപ്പോ ഇതൊക്കെ പറയുമ്പോ അണ്ണന് പൊള്ളും, അതും എനിക്കറിയാം. അണ്ണന് പൊള്ളിക്കൊണ്ട് അണ്ണൻ ചിലപ്പോ ഇനിയിപ്പോ റിപ്ലൈ വീഡിയോ ആയിട്ട് വരും, ഏട്ടാ നീയല്ലട്ടാ ഞാനല്ലട്ടാ വാഴ, നീയല്ലട്ടാ വാഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോ അണ്ണൻ ഇങ്ങനെ വരും, ഞാനാണല്ലട്ടാ നീയാണട്ടാ വാഴ, ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞുകൊണ്ട് നീ വരുവടാ. നീ അതും വരും, അതിന്റെ അപ്പുറം വരും. നീ ദിയ ചേച്ചിക്കിട്ട് ഇടയ്ക്ക് കൊടുത്തിട്ടില്ലേ നമ്മുടെ ദയ, ദിയല്ലല്ലോ സോറി ദയാച്ചു. ഉം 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 കൊള്ളാം, നീ വാ.
ഹായ് ചേട്ടാ, ബിഗ് ബോസിൽ പോകുവാണോ ചേട്ടാ? ഹായ് ചേട്ടാ, അതിന്റെ അപ്ഡേറ്റ്സ് ഗൈസ്, ഞാൻ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സും അപ്ഡേറ്റും ഇതെല്ലാം പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവ് നമുക്ക് വന്നേക്കുന്നത്. സോ ഗൈസ്,
ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് എല്ലാം കൂടി പറയാനാണ് ഞാൻ ഈ ലൈവ് വന്നിരിക്കുന്നത്. ഹൈ ചേട്ടാ ബിഗ് ബോസിൽ പോകുന്ന ഇവനെയൊക്കെ ആരെങ്കിലും അവിടെ എടുക്കുമോ? ഇവന്റെ കൂടെ ഉള്ള തന്നെ എടുത്തല്ലേ, അപ്പം ചിലപ്പോൾ ഇവനെ എടുക്കും. ശരിയാ, ഇത്രയും നിലവാരമില്ലാത്ത അതിനെ എടുത്തെങ്കിൽ അതിന്റെ അപ്പുറം നിലവാരമില്ലാത്ത ഇവനെ എടുക്കാനുള്ള പോസിബിലിറ്റി ഞാനും കാണുന്നുണ്ട്. ഉറപ്പായിട്ടും ചിലപ്പോൾ എടുത്തേക്കും കേട്ടാ. അങ്ങനെ നിലവാരമില്ലാത്ത കുറെ എണ്ണത്തിനെ പിടിച്ചോണ്ട് കേറ്റുന്നുണ്ട്.
അയ്യോ, എന്നാൽ ഇവന്റെ അടുത്ത് ആരടാ ഇത്ര ദാരിദ്ര്യം തോന്നി കിടക്കണം, ഇവൻ ബിഗ് ബോസിൽ പോകുന്നുണ്ടോന്ന് ചോദിച്ചു. ഇത്രയ്ക്ക് ഗതികെട്ടവന്മാര് ആരടാ അത്? അയ്യേ, ആ നീ മൊഴി.
ഓക്കെ, രേണു സുധി ഇത്തവണ ബിഗ് ബോസിലുണ്ടോ? സ്കിപ്പാണേ, ആ ക്വസ്റ്റ്യൻ ഇല്ല ഗൈസ്.
പിന്നെ നീ എന്ത് കീരവത്തിനടാ ബിഗ് ബോസിന്റെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കൊണയടിച്ചു കളയെന്ന് പറഞ്ഞത്? രേണുസുധി ഉണ്ടോന്ന് ചോദിച്ചാൽ സ്കിപ്പ് കേട്ടാ ചാത്തിയാ ഒന്നാ വെടി അമ്മച്ചിയുടെ മാവുങ്കല. അയ്യോ എടാ, എനിക്ക് ചൊറിയണ്ടോ നിന്നെ കാണുമ്പം തന്നെ. ആ ചൊറിച്ചിലല്ലേ എനിക്കൊരു വിരുവിരാന്ന് പറഞ്ഞു. രേണുസുധി ഓ ആ ചോദ്യം സ്കിപ്പ്. ഓ അനിയൻകുട്ടനായിരിക്കും പ്രജീഷ, അനിയൻകുട്ടൻ. ഉം അനിയൻകുട്ടൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല അനിയൻകുട്ട. പറയട്ടാ ഞാൻ. ഏ അനിയൻകുട്ടന്റെ ഉം ഉം
രേണു സുധി എവിടെ? രേണു സുധി രേണു സുധിന്റെ അവിടെ അല്ലേ ഉണ്ടാവാ നിന്ന, എൻ്റെ അടുത്തല്ലല്ലോ.
കയ്യടി ചിരിക്ക് കോമഡി പ്രജീഷ് പറഞ്ഞത്. രേണുസുധി എവിടെ? രേണുസുധി അവിടെയല്ലോ, എന്റെ അടുത്തില്ലല്ലോ. എടാ പോടാ.
ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയായിരുന്നേ. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് ആണുങ്ങൾ, ഒരു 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 ഫാമിലി ഫാമിലി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, പ്രതീക്ഷ ഭാര്യയ്ക്ക് സുഖമാണോ ചോദിച്ചു. അപ്പൊ ഞാൻ ആ ചേച്ചി ഭാര്യയ്ക്ക് സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറയാണ്, രേണുവിൻ്റെ അടുത്ത് അന്വേഷണം പറയണം കേട്ടോ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞത് ഞാൻ കണ്ടായിരുന്നു എന്ന്. എങ്ങനെ ഇരിക്കണ്?
വാച്ചായിരിക്കണം, ഉം വാച്ച ഇരിക്കണം. എടാ പോടാ വേടല്ലേ, നിന്റെയൊക്കെ ആ ഒരു പരിപാടികളെ ഞാനും കണ്ട തന്നെ. കല്യാണം കഴിഞ്ഞ പോലെയാണ് നീയൊക്കെ ആ വീഡിയോ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവരുടെ കല്യാണം കഴിഞ്ഞ പിന്നെ അയ്യോ അച്ചുടോ തക്കുടു പാവട്ടോ എന്തോട്ടോ എടാ പോട്ടാ, നീയും കൂടി അവളുടെ കൂടെ ബിഗ് ബോസിൽ ഒരു സൈഡിൽ പോയി ഇരി, താരത്തുമ്പം പിടിച്ചോണ്ട് പോണില്ലേ നീ? ഏ തക്കുടു വാവേ അച്ചുട്ടോ കല്യാണം കഴിഞ്ഞിട്ടോ എട്ടാ പോട്ടാ. ആ ഇരിക്കണുണ്ട് രണ്ടും കൂടി. ആ ശരി, കല്യാണം മാലയിട്ട് കയറി ഇരിക്കുകയാണ്. അയ്യോ, എങ്ങനെ നാട്ടുകാരെ പറ്റിക്കാന്ന് പറഞ്ഞുകൊണ്ട് നോക്കി കിടക്കണ അത്. ഉം ഒരുപാട് എണ്ണത്തിനെ പറ്റിച്ച് പറ്റിച്ച് കടമെന്ന് പറഞ്ഞ് വാങ്ങിക്കൂട്ടി പൈസകളെ പലരിടത്തും നിന്ന് എന്നെയും കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ച് ലേഡീസ് അടക്കം പറയുന്നുണ്ട്. അവരുടെ അടുത്തും സഹതാപവും സങ്കടവും കണ്ണുനീരും പറഞ്ഞും കൊണ്ട് പൈസകൾ വാങ്ങും, തിരിച്ച് ഒരു തേങ്ങയും കൊടുക്കത്തില്ല. ഇത് തന്നെയാണ്. ഇനി തിരിച്ചെങ്ങാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാ പിടി, എന്താടാ വേണാടാ നിനക്കെന്റെ പൈസ, ഞാൻ തരുവടാ, നമ്മുടെ കയ്യിലും പൈസ വരുവടാ, അന്ന് തരുവടാ എന്നൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെയാണ് നടക്കുന്നത്. ഇങ്ങനത്തെ ഒരു നിലവാരവും ജീവിതത്തിൽ ഒരു ക്വാളിറ്റി എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് ആ ഇത് രേണുവിനെ പോലെ ചെയ്യണം എന്ന് പറയാൻ പോലും ഒരു ക്വാളിറ്റി ഇല്ല. നന്ദി കാണിച്ചവരെ നിന്ദിച്ച ചരിത്രമുള്ള ഇവളെയൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ട് കയറ്റിയിരിക്കണം. ഉം?
എന്തുവാടാ, എന്താ ഞാൻ ഈ കാണുന്നേ? ഈ നെഗറ്റീവ് റീച്ചിലാണ് നിൽക്കുന്നത്. അവൾക്കിനി അവിടെ പോയാലും നഷ്ടപ്പെടാനൊന്നുമില്ല, ഓൾറെഡി നെഗറ്റീവില്ല. ഇനി അവിടെ പോയി ബാക്കി കൂടി നെഗറ്റീവ് ആവും. എനിക്കൊന്നും പറയാനില്ല. പിന്നെ ചിലവരൊക്കെ വെളുപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ, നാം കാണുന്നു എല്ലാം. ഈ കുട്ടൻ പറഞ്ഞാട്ടെ, എന്നിട്ട് ആ വെളുപ്പീരിലോട്ട് വരാം.
എൻ്റെ അടുത്ത് പറയും ഒരു ഒരു ശരി, അമ്മച്ചി പറയുന്ന മോനെ പ്രതീക്ഷ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്ന ഭാര്യയ്ക്ക് സുഖമാണോ? അപ്പൊ ഞാൻ ഭാര്യയ്ക്ക് സുഖമാണ്. ഞാൻ വിചാരിച്ചു എന്റെ ഭാര്യനെ കുറിച്ച് പറയണ വിചാരിച്ചു. നിങ്ങളുടെ കല്യാണ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, കല്യാണം എല്ലാം കഴിഞ്ഞല്ലേ, സുഖമായിട്ടിരിക്കുന്നല്ലേ രണ്ടാളെന്ന്. ഞാൻ അങ്ങട് തീർന്ന്. ഞാൻ അങ്ങനെ ആ ഒരു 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 ലെവലായി ഗൈസ്. ഞാൻ എന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
നിന്റെ അവസ്ഥ എന്തോന്ന്? അപ്പിയിട്ടിട്ട് കഴിയാത്ത അവസ്ഥയെ. എടാ പോടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ അപ്പി കേസുകളൊന്നും എൻ്റെ അടുത്ത് പറയില്ലെന്നാണ് പല ചേച്ചിമാരും എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വിടുന്നതാണ്. നിന്നെപ്പോലത്തെ നാറികളെയൊക്കെ പറയുമ്പോൾ എനിക്ക് നിലവാരമില്ലാത്ത രീതിയിൽ ഇറങ്ങിപ്പോയേണ്ടി വരുന്നു. അതുൽ കൺട്രോൾ. ഏ അവൻ്റെ ഒരു കല്യാണവും കാലാണ്ടി പ്രജീഷ് ചാരിത്തുമ്പായി പിടിച്ചാണ്ട് നടക്കും. ചാരിത്തുമ്പ് എന്ത് ചാരിത്തുമ്പ് പിടിക്കാൻ ഇയാളില്ലേ? അയ്യോ, ലൈവ് ഇട്ടിരിക്കുകയാണ്. അയ്യ, ഒരു കമന്റ് ഒന്ന് വായിക്കാം. സുധിച്ചേട്ടന്റെ ആഗ്രഹമായിരുന്നു ഞാൻ മരിച്ചു കഴിഞ്ഞാലും നീ നാട്ടുകാരെ കൊണ്ട് എന്നെ തെറി പറയിപ്പിക്കണമെന്ന് എല്ലാം സുധിച്ചേട്ടന്റെ ആഗ്രഹം. എന്ത് വന്നാലും സുധിച്ചേട്ടന്റെ ആഗ്രഹം. ഇന്നലെ എങ്ങാണ്ട് പറയുന്നതായിട്ട് സുധിച്ചേട്ടന്റെ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ പോണമെന്ന്. ഏത് സുധിച്ചേട്ടന് പോണമെന്നൊക്കെ പറഞ്ഞെന്നൊക്കെയാണ് പറയണത്. ദൈവത്തിനറിയാം ഇതൊക്കെ എന്തോന്ന് വായി തോന്നുന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി വേറെ കുറച്ച് കാര്യമുണ്ട്. മൂപ്പന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മൂപ്പൻ ഈ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കണ്ടായിരുന്നു. പേഴ്സണലി ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് ആ വീഡിയോയുടെ കൂടെ ഒരു യോജിപ്പും എനിക്ക് തോന്നിയില്ല. ഒരു ശതമാനം പോലും എനിക്ക് യോജിപ്പ് തോന്നിയില്ല. മൂപ്പൻ ആ വീഡിയോയിൽ പറയുന്നത് സൈബർ അറ്റാക്കിന്റെ കേസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലേഡിയെ എന്തോ അവരുടെ ഡ്രസ്സിങ്ങിന് അതിനെ ഇതിനെയൊക്കെ ആൾക്കാർ പറയുന്ന പോലത്തെ ഒരു കോൺസെപ്റ്റിലോട്ട് മൂപ്പൻ പറയുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ അവരുടെ ഡ്രസ്സിങ്ങിനെയോ അല്ലെങ്കിൽ ആൽബത്തിനെയോ ഒന്നും അല്ല. അവരെന്ത് കോപ്രായ അഭിനയം എന്താന്ന് വെച്ചാൽ കാണിച്ചുകൊണ്ട് പോട്ട്. അവർ ഈ സമൂഹത്തിൽ കാണിച്ചിട്ടുള്ള കുറെ നാറിയ പരിപാടി, അങ്ങോട്ട് നന്ദി ചെയ്തവരടുത്ത് ഇങ്ങോട്ട് നന്ദികേട് കാണിച്ച കാര്യങ്ങൾ, അതുപോലെ ഈ സുധിച്ചേട്ടനുമായിട്ട് നിന്നും കൊണ്ട് ഒരുപാട് പേരെടുത്ത് നിന്ന് പൈസകൾ വാങ്ങിക്കൂട്ടിയ കഥകള്, പിന്നെ ഇവരെ കുറിച്ച് തന്നെ ഇവരെ ചുറ്റുപാടുള്ള ആൾക്കാർ പറയുന്ന ചരിത്രങ്ങള്, ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഈ നാറിയ പ്രവൃത്തികളെ നാറിയ പരിപാടികളെയാണ് നമ്മൾ എക്സ്പോസ് ചെയ്ത് വെളിയിൽ എത്തിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും ഇവരെ അഭിനയിച്ച് അത് വലിയ ഫ്ലോപ്പാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇപ്പോഴൊക്കെയാണ് ഞാനും ഇതിൽ പറയുന്നത് വാച്ചായിരിക്കണമെന്നെങ്കിൽ. കാരണം വേറെ ഒന്നുമില്ല, വാച്ചായിരിക്കുന്നുണ്ടാ. അല്ലാണ്ട് ഇവരുടെ ഫോട്ടോഷൂട്ടിന് അതിനൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല. എന്തായാലും ആ മറ്റേ ദാസേട്ടൻ കോഴിക്കോടാ കാക്കക്കോടാ എന്താ അവൻ്റെ അടുത്തൊക്കെ കൂടെ അഭിനയിച്ച സമയത്ത് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അവര് വിധവയായിട്ടിരിക്കണോ ജീവിതകാലം മൊത്തം എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ഈ ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അത് ചോദിച്ചതോടെ അറിഞ്ഞു തുള്ളാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. കുറെ കമന്റ് ബോക്സുകളിൽ പറയാറുണ്ട്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് മൂപ്പൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരുമാതിരി തോന്നി, ഇങ്ങനെ എന്താ ഇങ്ങനെ പറയുന്നത്. സീരിയസ്ലി പറയാം, എനിക്ക് ആ വീഡിയോ ഒട്ടും ഡൈജസ്റ്റീവ് അല്ലായിരുന്നു. ഞാൻ എനിക്ക് അറിയാവുന്ന സർക്കിളിൽ എല്ലാവരുടെ അടുത്തും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുവാടാ ഈ വീഡിയോ ഇങ്ങനെ. നമ്മൾ പറയുന്നത് അവരുടെ ഡ്രസ്സിങ്ങിനെയോ അല്ലെങ്കിൽ അതൊന്നും അല്ല പറയുന്നത്. ഓഫ് കോഴ്സ് നമ്മൾ പറയുന്ന കാണിച്ച നാറിയ പരിപാടികളാണ്. ഈ വീട് ചുരണ്ടി കളക്കിയതും മതിലിടിച്ച് കളഞ്ഞതും മറ്റേ അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ചോർച്ചയുടെ കേസ്, അങ്ങനത്തെ കുറെ കേസുകൾ അവർ തന്നെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തും കൊണ്ട് കാണിച്ച പരിപാടികൾ. പിന്നെ കല്യാണത്തിന്റെ കേസ്, അങ്ങനെ പല കേസുകൾ, ഒരുപാട് കേസുകൾ. ഏവിയേഷൻ പഠിച്ച് എയർ ഹോസ്റ്റസായി എയർ ഇന്ത്യ, ബാംഗ്ലൂർ, ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊളിച്ചടിക്കുക. സമൂഹത്തിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയ കള്ള പരിപാടികൾ, അതാണ് പൊളിച്ചടിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഇനി വേറൊരു കമന്റ് വായിക്കാം. ശരത്, ഇത് ആ അതുലിനോടൊന്ന് പറയാമോ? അവനാണ് ഏറെ ഇവരെ ഇങ്ങനെ ആക്കിയത് എന്ന് തോന്നും. അതായത് മൂപ്പന്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ്. മൂപ്പൻ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത സമയത്ത് അതിൽ ഒട്ടുമിക്ക കമന്റ്സിലും ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ പേരുണ്ടായിരുന്നു. എൻ്റെ പേര് ഡാനിസത്തിന്റെ പേരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കള്ളത്തരങ്ങൾ ഏറ്റവും കൂടുതൽ പൊളിച്ചടുക്കിയിട്ടുള്ള ഞാൻ തന്നെയാണ്. അത് ഞാൻ മാത്രമല്ല, വേറെയും കുറേ പേരുണ്ട്. എങ്കിലും കുറേയൊക്കെ പൊളിച്ചടുക്കി. ബിഷപ്പ്, കോടികൾ തട്ടിപ്പ് നടത്തിയ ബിഷപ്പിന്റെ കൈക്കാരനായിരുന്ന കേസ് എല്ലാം ഞാൻ പൊളിച്ചടുക്കിയതാണ്. അങ്ങനെ വന്നപ്പോ ഞാൻ ഇതൊക്കെയാണ് പൊളിച്ചടുക്കിയിട്ടുള്ളത്. അല്ലാണ്ട് ഇവരുടെ ഡ്രസ്സിങ് മറ്റത് മറിച്ചതൊന്നും അല്ല, ഗീരവത്തൊന്നും അല്ല. പിന്നെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഇവരുടെ അഭിനയം അതും ഇതൊന്നും അല്ല. ഇതുപോലത്തെ കള്ളത്തനങ്ങളെയും കപടങ്ങളെയാണ് പൊളിച്ചടുക്കിയത്. അപ്പൊ മൂപ്പനൊക്കെ ഒരു നിമിഷം വന്നിരുന്ന് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോ ആ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത സമയത്ത് മൊത്തം എന്റെ പേരാണ് നെഗറ്റീവായിട്ട് വരുന്നത്. ഞാൻ അവരെന്തോ പറഞ്ഞതുപോലെ ഈ ഡ്രസ്സിങ്ങിന്റെ കേസ്. അതുകൊണ്ടാണ് ഞാൻ അത് ഇവിടെ സൂചിപ്പിച്ചു പോകുന്നത്. ആ മൂപ്പന്റെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് തന്നെയാണ്. ഈ കമന്റ് വളരെ കറക്റ്റ് ആയിട്ടുള്ള കമന്റാണ്. പ്രത്യേകിച്ച് അതെന്റെ ഫ്രണ്ടും കൂടിയാണ് കമന്റ് ചെയ്തിട്ടുള്ളത്, ദിയ. അവരുടെ സംസാരം തന്നെയല്ലേ ശരത്തേട്ട അവർക്ക് ഇത്രയും ഹേറ്റേഴ്സ് വരാൻ കാരണം. എന്നിട്ടും still doing the same thing. എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് അറിയില്ല. സോ അവർ നാക്കിന് കുറച്ചുകൂടെ നിയന്ത്രിച്ചാൽ അവർക്ക് തന്നെയല്ലേ നല്ലത്. എന്തിനാണ് എല്ലാവരെയും ഇങ്ങനെ സ്വയം വെറുപ്പിക്കുന്നത്? വളരെ കറക്റ്റായിട്ടുള്ള കമന്റാണ്. അവരെ നാക്ക് തന്നെയാണ് കുഴപ്പം, അല്ലാതെ അവരുടെ ഡ്രസ്സിങ്ങോ മറ്റോ ഒന്നുമല്ല സൈബർ അറ്റാക്കിന് കാരണമായത്. ഇവിടെ എത്രയോ പേര് എത്രയോ പേര് സോഷ്യൽ മീഡിയയിൽ വന്ന് പോകുന്നു. ഇവര് കള്ളത്തിന് മേൽ കള്ളങ്ങൾ പറഞ്ഞു കൂട്ടിയത് കൊണ്ടും ആ കള്ളങ്ങൾ പൊളിച്ചടുക്കുന്നത് കൊണ്ടുമാണ് ഇവിടെ സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോയത്. എന്തിനാണ് പല കള്ളങ്ങളും വാ തുറന്ന ഒരു സത്യമെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടോ? ജനിച്ച വർഷം ചോദിച്ചപ്പം തൊള്ളായിരം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലാണ്. എന്ത് വർഷം ഇല്ലേ കറക്റ്റായിട്ട്. അതുപോലെ ആദ്യം ഒരു കല്യാണം കഴിച്ചോന്ന് ചോദിച്ചപ്പം ഏ ഇല്ല ഇല്ല ഞാൻ കല്യാണം കഴിപ്പിനു, ആ കേസ് ഒളിപ്പിച്ചു വെച്ച്. എന്ത് കല്യാണം കഴിച്ചെന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ല പ്രശ്നം. കള്ളം പറയുന്നത് എന്തിനാണ്? കള്ളത്തിന് മേൽ കള്ളം പറഞ്ഞു പറഞ്ഞാണ് ഈ ഗതിയിലായത്. അതൊക്കെ പൊളിച്ചടുക്കിയതാണ് നമ്മളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ മൂപ്പൻ വന്നിരുന്ന ഒറ്റ നിമിഷത്തിൽ അത് പറഞ്ഞപ്പോ അത് മൊത്തം റിയാക്ഷൻ വീഡിയോ ചെയ്തവരെ ബാധിച്ച പോലെയാണ് എനിക്ക് പേഴ്സണലി ആ വീഡിയോ ഫീൽ ചെയ്തത്.
സീരിയസ്ലി ഏറ്റവും കൂടുതൽ അതിന്റെ അടിയിൽ എന്റെ പേരും ഡാനിയുടെ പേരുമാണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അതിവിടെ സൂചിപ്പിച്ചു പോയത്. ആദ്യം സപ്പോർട്ട് ചെയ്ത വ്യക്തികൾ പോലും ഹേറ്റേഴ്സ് ആയത് ഇവള് കാരണം തന്നെയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ്, നൂറ് ശതമാനം സത്യം. സുധി നമ്മുടെ ഒന്നും ആരുമല്ലാഞ്ഞിട്ടും ആ മനുഷ്യൻ മരിച്ചപ്പോൾ കരഞ്ഞവരാണ് മലയാളികൾ. ഇന്ന് ആ മനുഷ്യനെ പോലും വെറുക്കുന്ന രീതിയിൽ എത്തിച്ചതും രേണുവാണ്. മുൻപൊക്കെ രേണുവിനെ എല്ലാവരും എന്ത് സ്നേഹം സപ്പോർട്ടായിരുന്നു. സീരിയസ്ലി ദിയ പറയുന്ന കറക്റ്റ് കമന്റാ. ആദ്യം ഞാനും രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. പിന്നെ ഈ സുധിയുടെ ചരിത്രം അടക്കം ഇപ്പൊ കുത്തിപ്പൊക്കി വെളിയിൽ കൊണ്ട് അടിക്കേണ്ട ഗതിയിലാക്കിയതും സുധിയുടെ പേര് വരെ നാറ്റിക്കേണ്ട ഗതിയിലാക്കിയത് ആരാ? രേണുവാ. മാറ്റമേ ഇല്ല. എന്നിട്ട് മൂപ്പൻ അതിന് താഴെ ഒരു കൈപൊക്കി ഒരു സ്മൈൽ ഇട്ടിട്ടുണ്ട്, ഓക്കെ എന്നുള്ള രീതിയിലായിരിക്കാം. ഇനി വേറൊരു കമന്റ് വായിക്കാം. മൂപ്പൻ, ഇവർ കാണിച്ച വീഡിയോ റിയാക്ട് ചെയ്തിട്ടില്ലേ, ചോർച്ചയും മറ്റും. അതാ അതാ അതാണ് എനിക്ക് പറയാനുള്ളത്. അന്ന് തോന്നിയില്ലേ മൂപ്പ ഈ അനുകമ്പ? മൂപ്പന് ഇപ്പോ ഒരു സഹതാപം തോന്നിയോ? പക്ഷെ ജനങ്ങൾക്ക് കൂടി തോന്നണ്ടേ? അതെ കറക്റ്റാ, ഞങ്ങൾക്ക് തോന്നുന്നില്ല. സ്ഥലം കൊടുത്ത അച്ഛൻ, വീട് വെച്ച് കൊടുത്ത ഫിറോസ്, മതിൽ കെട്ടി കൊടുത്ത മറുനാടൻ, സുധിയുടെ മരണം മുതൽ കൂടെ നിന്ന് എന്തിനും ഏതിനും ഓരോ പേപ്പറുകൾ റെഡിയാക്കാനും മറ്റും കൂടെ നിന്ന താജ്, ഇവരോടൊക്കെ ചെയ്തത് നന്ദികേടല്ലേ? പിന്നെ ഇപ്പോ ഒരു യൂട്യൂബറെ കുറ്റം പറയുന്നു. അന്ന് വീഡിയോ എടുത്ത് മുന്നിൽ കാണിക്കാൻ അവരുടെ കൂടെ നടന്നു, ഇപ്പോ അവരെയും കുറ്റം പറഞ്ഞു. ഇതൊക്കെ ഈശ്വര വിശ്വാസമുള്ളവർക്ക് മാത്രമല്ല മനസ്സിലാകുന്നത്. സത്യം. ഇപ്പൊ കൂടെ നടന്ന വേറെ ഏതോ ടീംസിനെ ഒരു കുറ്റം പറയുന്നുണ്ട്, യൂട്യൂബേഴ്സിനെയൊക്കെ. അതുകൊണ്ട് മൊത്തം നാറിയ പരിപാടിയുടെ കൂട്ടത്തിൽ ഇതും ഒരു നാറിയ പരിപാടിയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ഇനി വേറൊരു പോസ്റ്റ് ദയാ അച്ചുവിട്ടിരുന്നു കേട്ടാ. അതായത് ഈ രേണുവിന്റെ സുഹൃത്ത് സജിനെ ബിഗ് ബോസിൽ എത്തും മുന്നേ ഇവിടെ പോസ്റ്റ് ഇട്ട് എന്റെ കൂട്ടുകാരിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, ഓഹോ ആഹാ ആനന്ദിപ്പിൻ ആഹ്ലാദിപ്പിൻ ആശ്വസിപ്പിൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ എടുത്തു വെച്ച് ദയാച്ചു ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സെവൻ എത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ ഇതുപോലെ വോട്ടിന് വേണ്ടി യാചിക്കുന്ന പോസ്റ്റും അത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ സീരിയസ്ലി സത്യം പറഞ്ഞാൽ ഇത് ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിന് നിയമവിരുദ്ധമാണ്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ മനസ്സറിഞ്ഞ് തരുന്ന ഓരോ വോട്ടിനുമാണ് വില, അല്ലാതെ യാചിച്ചുണ്ടാക്കുന്നതല്ല. തെരുവിൽ ഒരു നേരത്തെ ആഹാരത്തിന് വിശപ്പ് മാറ്റാൻ വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന ഭിക്ഷക്കാർക്ക് ഇതിലും അന്തസ്സുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ദയാച്ചു നല്ല ഒന്നാം തരം മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ മറുപടി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിനേക്കാളും നിനക്കൊക്കെ പോയി തെണ്ടി കൂടെ എന്നാണ് ദയ ഇവിടെ ചോദിക്കുന്നത്. കൊടുത്തിട്ടുണ്ട്, അടിച്ചണ്ണാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. അമ്മാതിരി മറുപടി കൊടുത്ത് കൊള്ളാം. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ കിടപ്പ് വശം. ഇനി കുറെ വെളുപ്പിക്കലുകൾ വരും, കുറെ വെളുപ്പിക്കൽ വരും. ഇവളെ അങ്ങ് വെളുപ്പിച്ച് പണ്ടാരടക്കും സഹതാപത്തിന്റെ പീക്ക് ലെവല്. അയ്യോ വിധവയല്ലേ, അയ്യോ വിധവയല്ലേ, എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വെളുപ്പീരും അങ്ങും ഇങ്ങോട്ടൊക്കെ ഇനിയിപ്പോ നടക്കാൻ പോകുന്ന ഒരു നൂറ് ദിവസത്തെ കലാശക്കൊട്ട് പരിപാടി തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടിരുന്നു ഇവിടെ കപ്പടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പെടാ പാടുപെടും ഇവിടെ കിടന്നിട്ട്. പക്ഷെ ജനങ്ങൾ നിങ്ങൾ തീരുമാനിക്കണം. ഇവൾ ഈ സമൂഹത്തിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് കൂട്ടി വെച്ച കാര്യങ്ങളും നിങ്ങൾ മറക്കരുത്. ജനങ്ങൾ പലരും വന്ന് വെളുപ്പിക്കും പല രീതിയിൽ. മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും തോന്നും ഇവൻ അവളോടുള്ള ആ കേസ് കൊടുത്തതിന്റെ ദേഷ്യം കൊണ്ടല്ലാടാ സംസാരിക്കുന്നത്. ഒരിക്കലുമല്ല. രേണുസുധിയും അവളുടെ കുടുംബം എനിക്കെതിരെ പരാതി കൊടുത്തതിൽ ഒന്നും എനിക്കൊരു കോപ്പില്ല. കാരണം എനിക്കിത് ആദ്യത്തെ പരാതിയോ ആദ്യത്തെ കേസോ ഒന്നുമല്ല, ഇതൊക്കെ എനിക്ക് ശീലമാണ്. പക്ഷേ ഞാനിവിടെ ഈ കാര്യത്തിൽ ഇത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുന്നത് ഇവര് നന്ദികേടുകൾ പലരോടും കാണിച്ചിട്ടുണ്ട്, പലരോടും. അതുപോലെ നിങ്ങൾ അറിയാത്ത പല കാര്യങ്ങളുമുണ്ട്, എല്ലാം പുറത്ത് വരണം. ഈ കപട മുഖവും മൂടി അണിഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ ആരും നിൽക്കണ്ട, നിൽക്കാൻ സമ്മതിക്കത്തില്ല, നിർത്തത്തില്ല. നെറികേട് ആര് കാണിച്ചാലും അത് വലിച്ചു കീറി ഒട്ടിക്കും. അത് എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ അവസാനം വരെ ഞാൻ ഈ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് ബിഗ് ബോസ് തീർന്നാലും ഞാൻ ചിലപ്പോൾ നിർത്തിയെന്ന് വരില്ല എന്ന് ഇതിൻ്റെയൊക്കെ ഈ തനി സ്വഭാവം ജനങ്ങൾ മൊത്തമായി അറിയുന്നു. ഇതൊക്കെ മാപ്പ് പറഞ്ഞ് ഈ സമൂഹത്തിൽ നിന്നും മാറുന്നു. അന്ന് വരെ ഞാൻ പറയും, അതുവരെ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇതെൻ്റെ ഒരു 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 വാശിയാണെന്ന് കൂട്ടിക്കോ കേട്ടോ. എന്തായാലും ബിഗ് ബോസിൽ കപ്പ് കിട്ടുകയാണെങ്കിൽ കൊണ്ടുവെക്കോ. കപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വിവരം ബോധമില്ലാത്ത ചിലപ്പോൾ കുറേ എണ്ണം ചിലപ്പോൾ വോട്ട് ചെയ്തങ്ങ് കയറ്റി വിട്ടു കൊടുക്കും, പറയാൻ പറ്റത്തില്ല. പിന്നെ ബോട്ട് അതും ഇതൊക്കെ അടിച്ച് കയറ്റി ഏതെങ്കിലും രീതിയിലൊക്കെ ക്യാമ്പയിൻ ചെയ്ത് സഹതാപവും വിധവാ പെൻഷനും ഒക്കെ വെച്ചിട്ട് ചേർത്ത് കുറേ സാധനം അടിച്ച് മിക്കവാറും വോട്ടിട്ട് ജയിപ്പിക്കാനുള്ള പരിപാടിയെല്ലാം കാണിക്കും. എന്നാലും നോക്കാം, നമുക്ക് നോക്കാം. സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിൽക്കുന്ന ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സിജോ സിജോയുടെ വീഡിയോയിൽ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു പൈസ വാങ്ങിയിട്ട് റിവ്യൂ ചെയ്യുന്ന ചില ടീംസൊക്കെ ഉണ്ടെന്ന്. ഉണ്ടടേ, ഉണ്ട്. പിന്നെ അൻസിഫ് മൂൺലൈറ്റ് എന്ന് പറഞ്ഞ ഒരു കിഴങ്ങയുണ്ട്, അവനറിയായിരിക്കില്ല കിഴങ്ങ്. അവനെ ഈ സാഹചര്യത്തിൽ എനിക്ക് സൂചിപ്പിച്ചു പോകണമെന്ന് തോന്നി. അമ്മാതിരി ഒരു കിഴങ്ങനാണ് അവൻ. അവനെ പോലത്തെ ഒരു മരവാഴ വേറെ ഇല്ല. ആ രേവതി എന്ന് പറയുന്ന അവർ മാന്യമായിട്ട് ബിഗ് ബോസ് റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്തു പോയാണ്. അവൻ പച്ച കോപ്പി അടിയാണ് അവരെ കണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റുമില്ല, ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. ഇപ്പൊ എല്ലാവരും അവരുടേതായ രീതിയിൽ നമ്മൾ പലരെയും കണ്ട് ഇൻസ്പയർ ആയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ അവൻ കാണിച്ചിട്ടുള്ള നെറികേട് പരിപാടി, അവരച്ഛനൊട്ടൊക്കെ വലിച്ചിട്ടിട്ടുള്ള ഒരു കേസൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അവനെ പോലത്തെ മരവാഴകളെ ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യില്ല. അമ്മാതിരി ഒരു വാഴയാണ് അവൻ. അവൻ വായത്തോങ്ങ കക്കന്ന് കിടന്ന് വിളിക്കും, ഇന്നാ വന്ന് ഇന്നാ വന്ന് ഇന്നാ വന്ന്. ഒരു തേങ്ങയില്ല അവൻ്റെ വീഡിയോ. ഒരു ഒരു കോപ്പിനും കൊള്ളാത്ത വീഡിയോകളാണ് അവൻ്റെ വീഡിയോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓപ്പണായിട്ട് പറയാം, എനിക്കിങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞ ശീലമുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.